ഒരു കാര്യം പറയാൻ വന്നതാണേ, വേറൊന്നുമല്ല, പലതവണ പലരും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഞാനും പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കുഞ്ഞനിയനെ പോലെ കണ്ടിരുന്ന ഒരു മോൻ വാഹനാപകടത്തിൽ മരണപ്പെടുകയാണ് ഉണ്ടായത്. അമിത വേഗത മൂലം സംഭവിച്ചു പോയ ഒരു അപകടം. പക്ഷെ അപ്പോൾ ഞാൻ ചിന്തിച്ചു, ആ അമിത വേഗത അല്ലെങ്കിൽ ഓവർ സ്പീഡ് ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഞാനെന്നല്ല, എല്ലാവരും ചിന്തിക്കുന്ന കാര്യം തന്നെയാണിത്. എനിക്ക് പറയാനുള്ളത് 18ഉം 19ഉം 20ഉം ഒക്കെ വയസ്സായ ചെക്കന്മാരുടെ അടുത്താണ് കൂടുതലും. അവരാണ് ഈ ബൈക്കുമായിട്ട് ഇറങ്ങിയിട്ട് ഓവർ സ്പീഡിലൊക്കെ റോഡുകളിൽ പോകുന്നത്. ആദ്യമായിട്ട് ബൈക്കോ കാറോ ഒക്കെ കിട്ടുന്ന എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്തായിരിക്കാം, അല്ലെങ്കിൽ പ്രായത്തിൻ്റെ ആവേശമെന്ന് പലരും പറയുന്ന ഒരു കാര്യമായിരിക്കാം. എന്ത് തന്നെയായാലും നിങ്ങൾ ദയവ് ചെയ്ത് വാഹനങ്ങൾ കിട്ടുമ്പോൾ റോഡുകളിൽ ഓവർ സ്പീഡ് എടുക്കാതിരിക്കുക, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കാതിരിക്കുക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ ഓവർ സ്പീഡ് എടുത്ത് പോകുമ്പോൾ കണ്ടു നിൽക്കുന്നവർ നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കില്ലിനെ പ്രശംസിക്കുമെന്ന്. ഒരിക്കലുമല്ല. അവർ ദേഷ്യഭാവത്തിൽ ഇതെങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഹനം ഓടിക്കുന്നത് നിങ്ങളുടെയും കൂടെയുള്ളവരുടെയും റോഡിലുള്ളവരുടെയും എല്ലാം സുരക്ഷയെ കൂടി മുൻനിർത്തിയായിരിക്കണം. നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ഒരു വാഹനാപകടത്തിൻ്റെ പുറത്ത് തീരേണ്ടതല്ല. ദയവ് ചെയ്ത് ഓവർ സ്പീഡ് എടുക്കാതിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു റിക്വസ്റ്റായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക.